തിരുവനന്തപുരം ലോ കോളേജിൽ ക്ലാസ് മുറിയിലെ സീലിംഗ് അടർന്നു വീണു. ഇന്റർവെൽ സമയമായതിനാൽ വലിയ അപകടം ഒഴിവായി എന്നാണ് ഞങ്ങളുടെ ബ്യൂറോ റിപ്പോർട്ട് ചെയ്യുന്ന. ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. ചില പ്രതികരണങ്ങൾ.
ഇന്ന് ഞങ്ങളുടെ കോളേജ് ബിൽഡിങ്ങിന്റെ മുകളിലെ ഭാഗം പൊളിഞ്ഞു വീണ് ഒരു ക്ലാസ് റൂമിലോട്ടാണ് ഇത് വീണത്. ക്ലാസ്സിൽ ആ സമയത്ത് സ്റ്റുഡൻസോ ടീച്ചേഴ്സോ ഇല്ലാത്തത് കൊണ്ട് മാത്രമാണ് അവിടെ ഒരു അപകടം ഉണ്ടാവാതിരുന്നത്. കോളേജ് അധികൃതർ സമയാസമയങ്ങളിൽ ഇത് ഹയർ അതോറിറ്റീസിനെ അറിയിക്കാറുണ്ട്. എന്നാൽ നാളിതുവരെ ഒരു നടപടിയും എടുത്തിട്ടില്ല. സോ ഇതിനെതിരെ ഞങ്ങൾ ജസ്റ്റിസ് ഫോർ സിറ്റിസൺ ഫോറം ഹൈക്കോർട്ടിൽ റിട്ട് ഫയൽ ചെയ്യാൻ പോവുകയാണ്. ഇനി ഇങ്ങനെ ഒരു അപകടം ഒരിക്കലും ആ ഒരു കോളേജിൽ ഉണ്ടാവാൻ പാടില്ല.
എം ജി പ്രതീഷ് വിവരങ്ങൾ നൽകും തിരുവനന്തപുരത്ത് നിന്ന്. പ്രതീഷ്, ആ ദൃശ്യങ്ങളിൽ കാണാം ആ സീലിംഗ് അടർന്ന് താഴേക്ക് വീണ ഭാഗത്തെ ഡെസ്കും ബെഞ്ചും അല്ലെങ്കിൽ ടേബിളൊക്കെ തകർന്ന് തരിപ്പണമായി കിടക്കുകയാണ്. അപ്പോൾ അവിടെ ആ സമയത്ത് കുട്ടികളൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ എന്ത് വലിയ അപകടമുണ്ട് ഉണ്ടാകുമായിരുന്നു എന്ന് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. ആ ദൃശ്യങ്ങൾ പ്രേക്ഷകർക്കും കാണാം. ആ ഭാഗത്ത് തകർന്ന് കിടക്കുകയാണ് ആകെ, അല്ലേ
ആ വിജയകുമാർ, തീർച്ചയായും വലിയ അപകടമാണ് ഉണ്ടായിട്ടുള്ളത്. അല്പസമയം മുമ്പാണ് തിരുവനന്തപുരം ബാർട്ടൺ ഹില്ലിലെ ലോ കോളേജിൽ ഈ സീലിംഗ് അടർന്നു വീണത്. ഈ ക്ലാസ് ടൈം അല്ലാതിരുന്നതാണ് വലിയ അപകടം ഒഴിവായത്. ഇന്റർവെൽ സമയത്താണ് ഈ സീലിംഗ് അപ്പാടെ ക്ലാസ് മുറിയിലേക്ക് പതിച്ചത്. നേരത്തെ ഇതുമായി ബന്ധപ്പെട്ട് പല തവണ പരാതി നൽകിയിരുന്നു എന്നതാണ് ഈ നിയമ വിദ്യാർത്ഥികൾ പറയുന്നത്. ഈ അറ്റകുറ്റപ്പണി കൃത്യസമയത്ത് നടത്താത്തതാണ് ഇത്തരത്തിൽ അപകടങ്ങൾ ഉണ്ടാക്കുന്നത്. ഈ നിരവധി കുട്ടികൾ ആ ഇതിന് തൊട്ട് മുമ്പ് ആ ക്ലാസ് മുറിയിൽ ഉണ്ടായിരുന്നു. ഇടവേള സമയമായതിനാലാണ് പുറത്തേക്ക് ഇറങ്ങിയത്. അപ്പോഴാണ് വലിയ ശബ്ദത്തോടു കൂടി സീലിംഗ് ഒന്നടങ്കം ക്ലാസ് മുറിയിലേക്ക് പതിച്ചതെന്ന് വിദ്യാർത്ഥികൾ തന്നെ പറയുന്നുണ്ട്. ഈ കോളേജ് അധികൃതർക്ക് നേരത്തെ ഇതുമായി ബന്ധപ്പെട്ട് പരാതി നൽകിയിരുന്നു, അതിൽ നടപടിയെടുത്തില്ല. അതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിൽ ഹൈക്കോടതിയെ സമീപിക്കുമെന്നാണ് ഇപ്പോൾ വിദ്യാർത്ഥി സംഘടന ഉൾപ്പെടെ പറയുന്നത്.
പ്രതീഷ്?
വിജയകുമാർ
ഇത് ഇത് ഇളകിയിരുന്നതാണോ? അപ്പോ അത് ശ്രദ്ധിക്കാതെ പോവുകയോ ഒക്കെ ചെയ്തിട്ട് സംഭവിച്ചതാണോ? അതോ പൊടുന്നനെ ഒരു ദിവസം ഈ സീലിംഗ് അങ്ങ് ഇളകി വീഴില്ലല്ലോ?
ആ വിജയകുമാർ, നമുക്ക് ആ ദൃശ്യങ്ങൾ പരിശോധിക്കുമ്പോൾ തന്നെ മനസ്സിലാകും വലിയ കാലപ്പഴക്കം ചെന്ന സീലിംഗ് ആണ്. നേരത്തെ ഇത് പലയിടങ്ങളിലും ഇളകി അവസ്ഥയിലായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ടാണ് ഈ വിദ്യാർത്ഥികൾ അധികാരികളെ പരാതി അറിയിച്ചത്. അറ്റകുറ്റപ്പണി സമയബന്ധിതമായി നടത്താമെന്ന് പലതവണ ഉറപ്പ് നൽകിയെങ്കിലും അത് നടന്നില്ല. അങ്ങനെ ഇന്ന് ഈ ക്ലാസ് കഴിഞ്ഞ് ഇന്റർവെല്ലിന് ഈ വിദ്യാർത്ഥികൾ എല്ലാം പുറത്തേക്ക് ഇറങ്ങിയ സമയത്താണ് വലിയ ഒച്ചയോടുകൂടി ഇത് താഴേക്ക് പതിക്കുന്നത്. മൂന്നാം വർഷ നിയമ വിദ്യാർത്ഥികൾ വിദ്യാർത്ഥികളുടെ ക്ലാസ്സിലാണ് ഈ അപകടം ഉണ്ടായത്. ആ വിദ്യാർത്ഥികൾ അവിടെ ഇല്ലാതിരുന്നത് കൊണ്ട് തന്നെ വലിയ അപകടം ഒഴിവായി എന്ന് വിദ്യാർത്ഥികൾ തന്നെ പറയുന്നുണ്ട്. ഈ അധികൃതരുടെ ഭാഗത്ത് വലിയ വീഴ്ച ഉണ്ടായി എന്നതാണ് വിദ്യാർത്ഥികൾ പരാതിയായി ഉന്നയിക്കുന്ന മറ്റൊരു കാര്യം. കാരണം ഈ നേരത്തെ ഈ ഇക്കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചിരുന്നു, പക്ഷേ അതിന് നടപടി അധികാരികൾ സ്വീകരിച്ചിരുന്നില്ല. അതുകൊണ്ടാണ് ഇപ്പോൾ ഈ അപകടം ഉണ്ടായിട്ടുള്ളത്. ഇതിൽ ഒരു കൃത്യമായൊരു നടപടി ഇനി വേണമെന്നതാണ് ഈ വിദ്യാർത്ഥികൾ അറിയിക്കുന്നത്. ഒപ്പം വലിയ പ്രതിഷേധം വിദ്യാർത്ഥികളുടെ ഭാഗത്ത് നിന്നും ഈ വീഴ്ചയിൽ ഉണ്ടായിട്ടുണ്ട്.
ശരി
വിജയകുമാർ.
ശരി എം ജി പ്രതീഷാണ് വിവരങ്ങൾ നൽകിയത്. ദൃശ്യങ്ങളിൽ കാണാം ആ ആ വീണ ഭാഗത്തെ മുഴുവൻ ടേബിളും തകർന്നു കിടക്കുന്നു. അവിടെ കുട്ടികളില്ലാത്തത് വലിയൊരു അപകടം ഒഴിവായി എന്ന് അക്ഷരാർത്ഥത്തിൽ തന്നെ നമുക്ക് പറയാം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.